നമസ്കാരം. നമുക്ക് പി വി അൻവറിലേക്ക് ഒന്നുകൂടി പോകേണ്ടി വരും. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിച്ചു. സഖാബ് സ്വരാജാണ്, എം സ്വരാജാണ് അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്, അതും പാർട്ടി ചിഹ്നത്തിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. പാർട്ടിക്ക് ഒരു തരത്തിൽ സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനുള്ള ഒരു സാധ്യത സത്യത്തിൽ നിലമ്പൂരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. മലപ്പുറം ജില്ലയിൽ ലീഗിനോളം പോരുന്ന ഒരു പാർട്ടി തന്നെയാണ് സി പി എം എന്നുള്ള കാര്യം സി പി എം മറന്നു പോകുന്നു. തന്നെയുമല്ല, പല ഉപതെരഞ്ഞെടുപ്പുകളിലും സി പി എം സ്വതന്ത്രന്മാരെ ഇറക്കി പരീക്ഷിക്കുകയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലായിടത്തും മത്സരിപ്പിച്ചിട്ടുള്ളത് പൊതുവെ പുതിയ മുഖങ്ങളെ തന്നെയായിരുന്നു. ഇത്തവണ എം സ്വരാജിനെ അവിടേക്ക് കൊണ്ടുവരാൻ കാണിച്ചത് വളരെ മനോഹരമായ ഒരു തീരുമാനമാണ്, വളരെ നല്ലൊരു തീരുമാനമാണ് നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, എന്ന് തന്നെയാണെങ്കിലും ഇപ്പൊ പക്ഷേ നിലമ്പൂരിൽ പ്രശ്നങ്ങൾ അവസാനിക്കാത്ത ഒരു പാർട്ടിയായി ഇപ്പോഴും യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മറ്റൊന്നുമല്ല, ഒരു ചെകുത്താനുമായി ചങ്ങാത്തത്തിൽ ഏർപ്പെടുന്നതാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അതായത് നിലമ്പൂരിലെ പി വി അൻവറുമായി ഉണ്ടാക്കിയ ഒരു ഒരു കരാർ, ഈ കരാറുമായി ബന്ധപ്പെട്ടിട്ടാണ് സത്യത്തിൽ കോൺഗ്രസിൽ ഇത്രയേറെ ഒരു വലിയ പടപ്പുറപ്പാട് നടക്കുന്നതെന്ന് പറയേണ്ടി വരും. ഈ പി വി അൻവറിനെ തഴഞ്ഞു നിർത്തിയിരുന്നെങ്കിൽ, പി വി അൻവർ ഇങ്ങോട്ടേക്ക് വരേ വേണ്ട എന്നുള്ള തലത്തിൽ നിന്നിരുന്നെങ്കിൽ ഒരു ടി എം സിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു നേതാവിനെ അവരവിടെ മത്സരിപ്പിക്കും, അവിടെ അതിന് പി വി അൻവർ പിന്തുണ കൊടുക്കുകയും ചെയ്തേനെ. അവർ അവർക്ക് കിട്ടാവുന്ന വോട്ടുകൾ മേടിച്ചുകൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തേനെ. ഇപ്പൊ കോൺഗ്രസിനകത്ത് തന്നെ ഒരു വലിയ ഭിന്നത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കുറെ വിഭാഗക്കാരെ ഇദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് പറയുന്നു, കുറച്ച് ആൾക്കാരെ പി വി അൻവറിനെ ആവശ്യമില്ല എന്ന് പറയുന്നു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ശക്തമായ ഒരു ഭിന്നതയ്ക്ക് പി വി അൻവർ വഴിമരുന്നിട്ടു എന്ന് പറഞ്ഞാൽ അത് അതിനകത്ത് ഒട്ടും അതിശയോക്തി ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. ഇപ്പോ പി വി അൻവറിന്റെ പുതിയ ആരോപണം കഴിഞ്ഞ ദിവസം വന്നത് വി ഡി സതീശനെതിരായിട്ടാണ്. അതായത് വി ഡി സതീശന് തന്നെ മുന്നണിയിലേക്ക് എടുക്കുന്നതിനകത്ത് താല്പര്യമില്ലത്രേ. അതായത് ലീഗ് നേതാക്കളടക്കം പറഞ്ഞു, കെ സി വേണുഗോപാലുമായി സംസാരിച്ച് അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകാം, മുന്നണിയിലേക്കോ കോൺഗ്രസിലേക്കോ ഒക്കെ എടുക്കാം, അസോസിയേറ്റ് ഘടകകക്ഷിയായിട്ടോ ഒക്കെ എടുക്കാം എന്നുള്ള നിലയിലേക്ക് ഉള്ള ചർച്ചകൾ വന്നു. സത്യത്തിൽ നമുക്കറിയാം, പി വി അൻവർ ലക്ഷ്യം വെക്കുന്ന ഒരു മിനിമം ഒരു മൂന്ന് സീറ്റെങ്കിലും ലക്ഷ്യം വെക്കും, ഒരു മന്ത്രിസ്ഥാനം ലക്ഷ്യം വെക്കും എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. കാരണം അതാ അതുകൊണ്ടാണ് മറ്റ് നേരിട്ട് കോൺഗ്രസിലേക്ക് ലയിക്കാതെ അല്ലെങ്കിൽ നേരിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേരാതെ പകരം ഒരു തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന കേരളത്തിൽ തൃണം പോലെ ആയി കിടക്കുന്ന ഒരു പാർട്ടിയെ അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് ഇവിടേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ ഒരു മന്ത്രിസ്ഥാനം ചോദിക്കാം, മിനിമം ഒരു മൂന്ന് സീറ്റെങ്കിലും ചോദിക്കാം, മൂന്നോ നാലോ സീറ്റ് ചോദിക്കാൻ കഴിയും. അതും വളരെ പ്രധാനപ്പെട്ട, ചിലപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിന്റെ കോൺഗ്രസ് തന്നെ മത്സരിക്കുന്ന സീറ്റുകളായിരിക്കും ഒരുപക്ഷെ നിലമ്പൂരിലെ ഇത് പി വി അൻവർ ആവശ്യപ്പെടാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം. ഇതിൽ വി ഡി സതീശൻ വലിയൊരു കളി കളിക്കുന്നുണ്ട്. വി ഡി സതീശന് തന്നെ ഇതിനകത്തേക്ക് മുന്നണിയിലേക്ക് എടുക്കാൻ താല്പര്യമില്ല. വി ഡി സതീശൻ പറഞ്ഞു അത്രേ, കെ സി വേണുഗോപാലിനെ വിളിച്ചിട്ട് പറഞ്ഞു അത്രേ, ഞാൻ ഈ പി വി അൻവർ മുന്നണിയിലേക്ക് വന്നാൽ ഞാൻ ഈ യു ഡി എഫ് ചെയർമാൻ സ്ഥാനം രാജിവെക്കും എന്നാണ് പറഞ്ഞതെന്ന്. പിന്നെ കെ മുരളീധരനും ഈ പറയുന്ന അടൂർ പ്രകാശും ഒക്കെ പറയുന്ന ചില കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞതെല്ലാം തിരുത്തട്ടെ. അതായത് പിണറായി ഇദ്ദേഹത്തിനെതിരെ കുറ്റം പറഞ്ഞതും, അതായത് വി ഡി സതീശനെ കുറ്റം പറഞ്ഞതും ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞ ചില നിലപാടുകളിൽ മാറ്റം വരുത്തട്ടെ. അങ്ങനെ നിലപാടുകളിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ എന്ത് തന്നെയാണെങ്കിലും ഇവിടേക്ക് കൊണ്ടുവരാൻ, യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ പി വി അൻവർ വിളിച്ച ഒരു പത്രസമ്മേളനം ക്യാൻസൽ ചെയ്തു. ഇനി അങ്ങനെ ഒരു പത്രസമ്മേളനത്തിന്റെ ആവശ്യമില്ല എന്നുള്ള തരത്തിൽ അത് പിന്നീട് വൈകുന്നേരത്തേക്ക് നമുക്ക് സംസാരിച്ചിട്ട് തീരുമാനം ഉണ്ടാക്കി പറയാം. സ്വന്തം നിലയ്ക്കൊരു സ്ഥാനാർത്ഥിയെ വെച്ച് മത്സരിപ്പിക്കണോ എന്നുള്ള കാര്യം. മിക്കവാറും സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന കോട്ടയത്ത് നിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് നേതാവ്, അദ്ദേഹം പിന്നെ മോൻസ് ജോസഫുമായിട്ട് പിണങ്ങിയിട്ടാണ് ഇവിടേക്ക് പോകുന്നത്, ടി എം സിയിൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നത്. അങ്ങനെ വിട്ടു വന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഈ സജി മഞ്ഞക്കടമ്പിലിന് കോട്ടയത്തുള്ള ഒരു പ്രാധാന്യമൊന്നും സത്യത്തിൽ നിലമ്പൂർ കിട്ടാൻ യാതൊരു യാതൊരു കാര്യവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രതീക്ഷ വെക്കാനും പാടില്ല. അപ്പം നിലമ്പൂർ മിക്കവാറും പി വി അൻവർ തന്നെ ഇറങ്ങാനാണ് സാധ്യത. പിന്നെ പി വി അൻവർ അവിടെ പി വി അൻവർ ബേപ്പൂർ എന്താ നിലമ്പൂരിന്റെ സുൽത്താൻ പി വി അൻവർ തുടരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പോസ്റ്റർ വരെ അടിച്ച് അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പി വി അൻവർ. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിനുള്ളിൽ പി വി അൻവറിനെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ പി വി അൻവർ അതിനകത്ത് ചൊറ ഉണ്ടാക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പൊ തന്നെ വി ഡി സതീശനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ഒന്ന് ആലോചിച്ച് നോക്കൂ. V D Satheesan K C വേണുഗോപാലിനെ വിളിച്ച് ഈ നിലമ്പൂരിൽ പി വി അൻവറിന്റെ പ്രവേശനത്തെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെക്കാൻ വേണ്ടി അല്ലെങ്കിൽ പി വി അൻവർ ഈ പറയുന്ന മുന്നണിയിലേക്ക് വന്നിൽ വന്നാൽ താൻ ഇത് ചെയ്യും, അതായത് താൻ റിസൈൻ ചെയ്തു പോകും, യു ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് റിസൈൻ ചെയ്തിട്ട് വേറെ പണിക്ക് പോകും, ഞാൻ അങ്ങ് തിരിച്ച് പറവൂരേക്ക് പോകും എന്ന് വരെ പറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്, പി വി അൻവർ പറയുന്നത്. അപ്പം വി ഡി സതീശനെതിരെ ആരോപണം, വി ഡി സതീശൻ പറയുന്നത് എനിക്കെതിരെ പറഞ്ഞ വിട്ടോട്ടെ, എനിക്കെതിരെ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് യാതൊരു പരാതിയില്ല, ആരെല്ലാം പറയുന്നുണ്ട് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അത് അതേസമയം ആര്യാടൻ ഷൗക്കത്തിനെതിരെ നടത്തിയ പരാമർശങ്ങൾ പിൻവലിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയാം, തന്റെ ഇടമുള്ള ഒരാണാണെങ്കിൽ പി വി അൻവർ ഒരിക്കലും ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ പിൻവലിക്കില്ല. അത് യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവർ തമ്മിലുള്ള ശത്രുതയ്ക്ക് കാലപ്പഴക്കമുണ്ട്. ആ കാലപ്പഴക്കമെല്ലാം മറന്നുകൊണ്ട് പി വി അൻവർ ഒരു ഒരു ധാരണയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം പി വി അൻവറിനെ പോലെ അധിക അധികാരക്കൊതിയനായ വേറൊരാൾ കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് തന്നെയാണ്. കാരണം ഈ ആര്യാടൻ ഷൗക്കത്ത് കുറഞ്ഞ കുറെ കാലങ്ങളായി പി വി അൻവറിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണല്ലോ ആദ്യത്തെ തവണ നിർത്തി അവിടെ പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ തവണ വി വി പ്രകാശിനെ മത്സരിപ്പിക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അതിന്റെ റിസൾട്ട് അറിയുന്ന രണ്ടു ദിവസം മുമ്പ് തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അത് തന്നെയുമല്ല, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇപ്പം ഇനിയും പി വി അൻവർ എല്ലാ നിലപാടുകളും തിരുത്തി ഇവിടേക്ക് വരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ പി വി അൻവറിനെ ഉൾക്കൊള്ളാത്ത അല്ലെങ്കിൽ പി വി അൻവറിനോട് താല്പര്യമില്ലാത്ത എത്രയോ അധികം ആളുകൾ ഈ മണ്ഡലത്തിലുണ്ട്. അപ്പൊ പി വി അൻവറിന്റെ ആ ഒരു സാധ്യത അല്ലെങ്കിൽ പി വി അൻവർ വന്നു കഴിയുമ്പോൾ പി വി അൻവറിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആളുകൾ മറിച്ച് ചിന്തിച്ചാൽ നമുക്കവരെ കുറ്റം പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ ഗതികേട് കൊണ്ട് അവർ വോട്ട് രേഖപ്പെടുത്തേണ്ടി വരുമെന്ന് മാത്രം. അപ്പൊ അതിന്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും പി വി അൻവറിന് അടുത്ത വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നോ നാലോ സീറ്റിൽ കുറയാതെ തങ്ങൾക്ക് വേണമെന്ന് അവകാശപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇനി മറ്റൊരു കാര്യം, ഇനി ഇവിടെ പി വി അൻവർ പിന്തുണച്ചിട്ടും ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുകയാണ് എന്ന് ചിന്തിക്കുക, പിന്നെ പി വി അൻവറിനെ ആവശ്യമേ ഇല്ല അവിടെ.
നിലമ്പൂരിൽ കോൺഗ്രസ് പാർട്ടിക്കോ യു ഡി എഫിനോ ഒരിക്കൽ പോലും ആവശ്യമില്ലാത്ത ഒരു നേതാവായി പി വി അൻവർ അധപ്പതിക്കും പരാജയപ്പെട്ടാൽ. ഇനി പരാജയപ്പെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി, അടുത്ത തവണ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് സീറ്റ് കൊടുക്കുക? നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് പോലും സമരം ചെയ്യേണ്ടി വന്ന അവസ്ഥയല്ലേ? സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം അതിനെ എത്രയോ ചർച്ചകൾ നടന്നു. ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഈ പറയുന്ന യു ഡി എഫിനെ വിട്ടിട്ട് മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് ലയിക്കാനുള്ള സാധ്യത വരെ തെളിഞ്ഞില്ലേ? അങ്ങനെ ഒരു സാധ്യത പോലും ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ പരിണിത ഫലമായിരിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗുകാരൊക്കെ ഇതിനെ ഇദ്ദേഹത്തിന്റെ പ്രവേശനത്തെ അംഗീകരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അതിനകത്ത് എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാര്യം വരുന്ന ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനെ തരം താഴ്ത്തി പറയുകയും അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശം പരാമർശം നടത്തുകയും നിലമ്പൂരാൻ ഈ നില ഈ പി വി അൻവർ തന്നെ നടത്തിയ വെട്ടിപ്പുകൾക്കെതിരെ സമരം ചെയ്യുകയും ചെയ്ത ഒരു ചരിത്രമാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഏത് രീതിയിലായിരിക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇപ്പൊ വളരെ ഒരുപാട് ആശങ്കകൾക്ക് ശേഷം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ കൃത്യമായി സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. ഇനിയും വലിയ പ്രശ്നമില്ല. മത്സരം ഇതോടുകൂടി മറ്റൊരു തലത്തിലേക്ക് പോകും എന്ന് തോന്നുന്നു. ഇനിയിപ്പോ നിലമ്പൂരിൽ ഒരുപക്ഷെ സി പി എമ്മുകാര് അല്ലെങ്കിൽ ഇടതുപക്ഷക്കാര് ഇവിടെ സ്വരാജിനെ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെ മത്സരം കടുക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു പക്ഷേ ഈ ഒരു സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ ഏത് വിധേനയും പിടിച്ചെടുക്കാനും ആ ഒരു മണ്ഡലം തങ്ങളിലേക്ക് കൊണ്ടുവരാനും വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, കോൺഗ്രസ് ശ്രമിക്കുകയാണെങ്കിൽ, അതാണ് കോൺഗ്രസിന്റെ ആത്യന്തികമായ ലക്ഷ്യം എങ്കിൽ തീർച്ചയായും നിലമ്പൂരുള്ള പി വി അൻവറിനെ തങ്ങൾക്കൊപ്പം നിർത്താനായിരിക്കും ശ്രമിക്കുക. കാര്യം ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് പോലും ഈ P V Anvar M Swaraj മത്സരിക്കുകയാണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതാണ്. കാര്യം അത്രത്തോളം മത്സരം ടൈറ്റാകും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പുമാണ്.